Hello hello hello. ഏതാ ഏതാ ഏതാ? കുറച്ച് ക്ഷീണിച്ചു പോയി, അതാ കുറച്ച് സമയം എടുത്തല്ലേ എല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും. ആദ്യമായിട്ട് തന്നെ എടുത്തു പറയേണ്ടത്, ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയും അല്ലെങ്കിൽ ഏതൊരു സ്കൂളായിക്കോട്ടെ, എന്തൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മാനേജ്മെൻ്റ് ആണ്. എന്താ പോവാൻ സമയമായിരുന്നോ? അപ്പം എനിക്കിത് മനസ്സിലായത്, ഞാൻ സാറിനെ അവിടെ ഓഫീസിൽ വെച്ച് പരിചയപ്പെട്ടു. അപ്പം എനിക്ക് ആദ്യം സാറ് ആൾക്കാരുടെ ഇടയിൽ എനിക്ക് മനസ്സിലായില്ല. സാർ പിന്നീടാണ് സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് സാർ ഇവിടെ കോട്ടൊക്കെ ഇട്ട് വിജയിനെ പോലെ ഇതൊക്കെ ചെയ്ത് ഒക്കെ കണ്ടപ്പോൾ ഞാൻ വെച്ചു, ഇതാണോ പ്രിൻസിപ്പൾ ശരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം ലോകത്ത് ഇങ്ങനെ ഒരു പ്രിൻസിപ്പൾ ഉണ്ടാവില്ല, സത്യമല്ലേ? അല്ല അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും. കാരണം ഏറ്റവും കൂടുതൽ പ്രിൻസിപ്പൾ റൂമിൽ കയറിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനൊരു പ്രിൻസിപ്പളിനെ കണ്ടിട്ടില്ല. ഇങ്ങനൊരു പ്രിൻസിപ്പൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചുപോയി. നിങ്ങളും കൊതിക്കുന്നില്ലേ? നിങ്ങളൊക്കെ എന്ത് ഭാഗ്യവന്മാരും ഭാഗ്യവതികളോ ഇങ്ങനൊരു പ്രിൻസിപ്പളിനെ കിട്ടാൻ. കാരണം ഈ സ്കൂളിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ ഒരു നട്ട്ഷെൽ പോലെ കാണിച്ച ഒരു വർഷത്തെ ഇത് കണ്ടപ്പോ എമ്പുരാന്റെയും KGFന്റെ ഒക്കെ ട്രെയിലർ പോലെ ഉണ്ടായിരുന്നു. സത്യം അല്ലേ? അടുത്ത കാര്യം, ഇങ്ങനെയൊരു ഇവന്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റേജ് സാധാരണ ഈ അവാർഡ് നൈറ്റിനൊക്കെ, നമ്മുടെയൊക്കെ വലിയ അവാർഡ് നൈറ്റിന് പോലും നമ്മൾ ആക്ച്വലി കാണാറില്ല. കാരണം ഇത്രയും ഒരു സെറ്റപ്പ് ഒന്നും പാടില്ല സ്കൂൾ കുട്ടികൾ, നിങ്ങൾക്ക് ഈ ആഡംബരമൊന്നും പാടില്ല. ഇതും സാറിന്റെ ഐഡിയ ആയിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു പ്രിൻസിപ്പിളിന് കിട്ടുക എന്ന് പറഞ്ഞത് ഈ ഒരു എനർജി ഈ ഒരു പ്രായത്തിൽ, സാറിന് വലിയ മക്കളുണ്ട്, അതുകൊണ്ട് പ്രായമായി ഞാൻ വിശ്വസിക്കുന്നു. അതും 25 വർഷമായിട്ട്. കാരണം ഈ സ്കൂളിന്റെ തുടക്കത്തിലുള്ള ഫോട്ടോവും ഇതൊക്കെ കാണിച്ചു. അപ്പം അവിടുന്ന് 25 ഇയേഴ്സ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടി നിൽക്കുക, നിലകൊള്ളുക എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു ഇത്രയും ബിൽഡപ്പ് കൊടുത്താൽ പോരാ, കുറച്ചുകൂടെ വേണം.
അതൊരു വലിയ വലിയൊരു അച്ചീവ്മെന്റ്, അല്ലെങ്കിൽ വലിയ വലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. അതോടൊപ്പം തന്നെ ഒരു പാഷൻ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ കുട്ടികളോടും ഈ സ്കൂളിനോടും ഉള്ളൊരു സ്നേഹം, കമ്പാഷൻ, അതൊന്നും ഇല്ലെങ്കിൽ ഇത് റൺ ചെയ്ത് പോവുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സ്കൂൾ പോലൊരു ഇത്രയും, എനിക്കൊന്ന് ഇത്രയും സ്ട്രെസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇത്രയും സ്ട്രെസ്സിനിടയിലും ഇത്രയും ഈസി ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാൾ. സോ സാറിൻ്റെ ഒരു സ്പെഷ്യൽ ഡേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു 25 ഇയേഴ്സ് സെലിബ്രേറ്റ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യൽ ഡേയിൽ ഞങ്ങൾക്ക് ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ DG sir സംസാരിച്ചപ്പോൾ പുള്ളി 43 വർഷങ്ങൾക്ക് ശേഷമാണ് സാറ് വീണ്ടും, അല്ലേ സാറ് തിരിച്ചു വരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മയിലൂടെ ഈ സ്കൂൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ, സാറ് പറഞ്ഞു ഞാൻ ഇടക്ക് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ സ്കൂൾ ഇവിടെ ഉണ്ടാവുമോ എന്ന് ഞാൻ നോക്കുന്നു. അപ്പൊ ഞാൻ വെച്ചാൽ അതെന്താ സാറ്, ആരും സ്കൂൾ എന്താ ഉണ്ടാവില്ലെന്ന് ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു. എന്താ സാർ അങ്ങനെ പറയാൻ കാരണം? അപ്പൊ പോലും സാറിന്റെ ഓർമ്മകളിലും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഓർമ്മകളിലോട്ട് പോകുമ്പോൾ നമ്മുടെ സ്കൂൾ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കോളേജൊക്കെ എത്തുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ ഏറ്റവും കൂടുതൽ മോൾഡ് ആവുന്നതും നമ്മൾ റിഫൈൻഡ് ആവുന്നതൊക്കെ നമ്മുടെ സ്കൂൾ ടൈമിലാണ്. സ്കൂളിൽ നിന്നുണ്ടാവുന്ന സുഹൃത്തുക്കളാണ് എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ കോളേജിലേക്കുള്ള സുഹൃത്തുക്കളെക്കാളും വഴിതെറ്റിച്ച സുഹൃത്തുക്കളാണ് കൂടുതലും കോളേജിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ എൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഹൈസ്കൂളിലുള്ളതും എൻ്റെ ഹയർ സെക്കൻഡറിയിലുള്ള സുഹൃത്തുക്കളാണ് ഇപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ. അപ്പൊ അദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യൽ ഡേ, അല്ലെങ്കിൽ 43 വർഷത്തിൻ്റെ ഇതിൻ്റെയൊക്കെ വിറ്റ്നസ് ചെയ്യാൻ പറ്റിയ 25 ഇയേഴ്സ് സാറ് സെലിബ്രേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ 43 ഇയേഴ്സിന് ശേഷം സാറിൻ്റെ റിട്ടേൺ, ഇതിൻ്റെയൊക്കെ ഭാഗമാവാൻ അല്ലെങ്കിൽ ഇത്രയും മെമ്മറീസിൻ്റെ ഭാഗമാകാൻ ഞങ്ങൾ വിറ്റ്നസ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരു ഇമോഷണൽ പോയിന്റാണ് എന്തൊക്കെ പറഞ്ഞാലും. കാരണം ആ അവാർഡ് വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ സാറിൻ്റെ കണ്ണ് നിറയുന്ന കണ്ടു. അപ്പം ഇത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസം ഇനി നിങ്ങളോട് പറയാനുള്ളത്, കുട്ടികളോട്, കാരണം ഞാനൊരു ശരാശരിയിലും താഴെ നിന്നിരുന്നൊരു കുട്ടിയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഒരുപാട് കഴിവുകളുള്ള കുട്ടികളുണ്ടാവും. ഇവിടുത്തെ ഒരു 50% 60% കുട്ടികൾ വളരെ ആർട്സിലായിക്കോട്ടെ, സ്പോർട്സിലായിക്കോട്ടെ, അല്ലെങ്കിൽ അക്കാഡമിക്സിലായിക്കോട്ടെ എക്സൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇതൊന്നുമില്ലാത്ത, ഒരു കഴിവുമില്ലാത്ത കുറച്ച് പേരുണ്ടാവും. പ്രത്യേകിച്ചൊന്നുമില്ല, രാവിലെ എഴുന്നേൽക്കും, സ്കൂളിൽ പോവും, പ്രത്യേകിച്ചൊന്നുമില്ല. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, തളരരുത്. ഓക്കെ, ഒരിക്കലും തളരരുത്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ മകളെ ഞാൻ പഠിപ്പിച്ച് എനിക്ക് ഡോക്ടറാക്കണം, അല്ലെങ്കിൽ എൻ്റെ മകളെ ഞാൻ ഇങ്ങനെ ആക്കും, ഡോക്ടറുടെ മകൻ ഡോക്ടർ, എഞ്ചിനീയറിന്റെ മകൻ എഞ്ചിനീയർ എന്നൊക്കെ പറയണ പോലെ നമ്മുടെ കുട്ടിക്ക് അതിനുള്ള പ്രാപ്തിയുണ്ടോ, നമ്മുടെ കുട്ടി എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും ഉള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം പേരൻസ് എന്നുള്ള രീതിയിൽ. കാരണം ഞാനൊരു മകളുടെ അച്ഛനാണ്. നമ്മുടെ കുട്ടിയെ കൊണ്ട് പറ്റുന്നതാണോ, കാരണം പറ്റാത്തത് ചെയ്യിപ്പിക്കരുത്, അല്ലെങ്കിൽ അവരെ കൊണ്ട് അവരുടെ ഉള്ളിലുള്ള അത്തരത്തിലുള്ള പൊട്ടൻഷ്യലിനെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് ഡെഫിനറ്റ്ലി പേരൻസിന്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ അമ്മ വളരെ നേരത്തെ തന്നെ എൻ്റെ ഏട്ടൻ ചെറുപ്പത്തിലെ പാടും, അത്തരം കഴിവുകളെ തിരിച്ചറിയുകയും പാട്ട് പാടിപ്പിക്കാൻ വിടുകയും, പക്ഷെ ഒരു കഴിവുമില്ലാത്ത എന്നെ അപ്പൊ സംശയമായി എല്ലാവർക്കും, വീട്ടിലൊക്കെ ആയിക്കോട്ടെ, ഞാൻ പല സ്ഥലത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്, ഏട്ടൻ പാടും. ചെറിയ പ്രായം തൊട്ട് ഞാൻ കേൾക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ LKG UKG ഒക്കെ കഴിഞ്ഞ തൊട്ട് ഞാൻ കേൾക്കുന്ന കാര്യം, അച്ഛനെ പോലെ എഴുതുവോ. LKG UKGയിൽ ഞാൻ മലയാളം എൻ്റെ ABCD പഠിച്ചു വരുന്ന സമയം തൊട്ട് ഞാൻ കേൾക്കുന്ന ചോദ്യം, അച്ഛനെ പോലെ എഴുതുവോ, പാടുവോ, ഏട്ടനെ പോലെ പാടുവോ. അപ്പൊ ഞാൻ തന്നെ വിചാരിച്ചു എനിക്കൊരു കഴിവുമില്ല, ഒന്നുമില്ല, ഒന്നിനും കൊള്ളാത്തൊരുത്തൻ. അങ്ങനെയുള്ള ഞാൻ, എൻ്റെ അമ്മ എന്നെ പല പരിപാടികൾക്കും എന്നെ പറഞ്ഞയച്ചു. കാരണം പ്രത്യേകിച്ച് കഴിവും പ്രത്യേകിച്ചൊരു താല്പര്യമില്ലാത്ത ഒരുത്തനെ എന്തിനും വിടാലോ. ഞാൻ എല്ലാത്തിനും പങ്കെടുത്തു, എല്ലാത്തിലും തോറ്റു. കലോത്സവം, യുവജനോത്സവത്തിന്റെ ആ സമയത്ത് നിങ്ങളുടെ കേരള യുവജനോത്സവത്തിനൊക്കെ എനിക്ക് തോന്നുന്നു സ്കൂൾ ലെവലിൽ മത്സരിച്ചിട്ട് പിന്നെ ഡിസ്ട്രിക്റ്റ് എത്തി, പിന്നെ സ്റ്റേറ്റിലെത്തണം. നമ്മൾ സ്കൂൾ ലെവലിൽ നിന്ന് തോറ്റു പോകുന്നതുകൊണ്ട് നമ്മൾ ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റൊന്നും കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ ചേട്ടൻ സ്കൂൾ ലെവൽ, ഡിസ്ട്രിക്ട് ലെവൽ, സ്റ്റേറ്റിൽ അന്ന് മാപ്പിളപ്പാട്ടിന് ഒന്നാം സമ്മാനം A grade വാങ്ങിച്ച ആളാണ്. എനിക്ക് തോന്നുന്നു വേറെ എന്തൊക്കെയൊക്കെയോ ഇവന്റ്സിലൊക്കെ പുള്ളി ഇത് ചെയ്തിട്ടുണ്ട്. സാർ ഇപ്പോഴും പുറകിൽ കൈയടിക്കുന്നുണ്ട് എൻ്റെ ചേട്ടന് വേണ്ടി. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചത്, നമുക്കെന്താ ഒന്നും ദൈവം, നമുക്ക് കഴിവില്ലേ, നമുക്കൊന്നുമില്ലേ? ഏറ്റവും അപ്പം സ്വാഭാവികമായിട്ടും നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്ന് എൻ്റെ അമ്മ നിർബന്ധിച്ച് എന്നെ പാട്ട് പഠിപ്പിക്കാൻ അയച്ചു, ഡാൻസ് പഠിപ്പിച്ചു, കവിത, ഇംഗ്ലീഷ് റെസിറ്റേഷൻ, മലയാളം റെസിറ്റേഷൻ. അന്ന് കലാപ്രതിഭയാവുക എന്നുള്ളതാണ്. എൻ്റെ ചേട്ടനും ഞാനും ഡാൻസ് പഠിച്ചു. ഒന്നിൽ ജയിച്ചാൽ മാത്രം പോരാ, കലാപ്രതിഭയാവണം. ചേട്ടനെ പഠിപ്പിക്കുന്നതിന് ഒരു അർത്ഥമുണ്ട്. കാര്യം പുള്ളി അത്യാവശ്യം എല്ലാത്തിലും കഴിവുള്ള ഒരാളാണ്. എന്നെ പഠിപ്പിക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നെ നിർബന്ധിച്ച് ഇതിനൊക്കെ പറഞ്ഞു വിട്ടു. 3 പേര് പങ്കെടുത്ത പരിപാടിക്ക് വരെ മൂന്നാമതായി ഞാൻ. തോറ്റ് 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 അവസാനം എന്തിന് എന്നുള്ളൊരു സമയത്തിന് ആകെ ഒറ്റ സാധനമുള്ളൂ. നമ്മളൊക്കെ ഒരുപാട് തോൽക്കുന്ന സമയത്ത് നമുക്കൊരു ധൈര്യം ഉണ്ടാവും. ഇതേപോലെ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ചെന്നൈയിൽ, പിന്നീട് ഹൈസ്കൂൾ പഠനം ചെന്നൈയിലായിരുന്നു. ചെന്നൈയിലെത്തിയപ്പോൾ അവിടെയുള്ളൊരു മലയാളി അധ്യാപിക എന്നെ നിർബന്ധിച്ച്, ശ്രീനിവാസന്റെ മകൻ നിനക്ക് നിന്നിലുള്ള ഒരു നടനുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ നിർബന്ധിച്ച്, എന്നിൽ ഒന്നുമില്ല, അപ്പോൾ എന്നെ നിർബന്ധിച്ച് ഒരു നാടകത്തിന്റെ ഭാഗമാക്കി, ഒരു ഇംഗ്ലീഷ് മ്യൂസിക്കൽ ഡ്രാമ. അങ്ങനെ നാടകം വർഷങ്ങളായിട്ട് ആ സ്കൂള് ഒന്നാം സമ്മാനം നേടിയിരുന്നതാണ്. ആ വർഷം ഞാൻ അഭിനയിച്ചതോടെ ആ ഒന്നാം സമ്മാനം ഇല്ലാതായി. അതിനും ഞാൻ പഴി കേട്ടു. അവിടുന്ന് എനിക്കൊരു ധൈര്യം ഉണ്ടായി. അതിനിടയിൽ ചെന്നൈയിലെത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വലിയ നാട്ടിൻപുറത്ത് കണ്ണൂർ ജനിച്ചു വളർന്ന എനിക്ക് ഭാഷ വലിയ പ്രശ്നമായിരുന്നു, ഇംഗ്ലീഷ് പേടിയായിരുന്നു. അങ്ങനെ ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, ഒരു സ്ത്രീ പെൺ സുഹൃത്ത്, പുള്ളിക്കാരിയുമായിട്ടുള്ള ഇടപെടലാണ് ഞാൻ, കാരണം ആ കുട്ടിയായിട്ട് എനിക്കൊരു പ്രണയം ഉണ്ടായി ഒരു 9ാം ക്ലാസ് മുതൽ. ആ പുള്ളിക്കാരിയാണ് എന്നെ പലതിനോടും പേടിയും ഇൻസെക്യൂരിറ്റിയും അല്ലെങ്കിൽ ആൾക്കാരിലോട്ട് അടുക്കാനൊക്കെ നിന്നിരുന്ന എന്നെ മുന്നിലേക്ക് കൊണ്ടെത്തിച്ച് എല്ലാത്തിനെയും നീ ഇത് ചെയ്, ഇങ്ങനെ ചെയ്, എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു, എന്നെ പല കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഔട്ട്ലുക്ക് തന്നെ മാറ്റിയത് ആ സമയത്ത് എൻ്റെ ആ സുഹൃത്തായിരുന്നു. ഇന്നും അന്നും എന്നും ഈ 4ാം ക്ലാസ്സിൽ അമ്മ പറഞ്ഞു വിട്ടതും ഈ സ്ത്രീ സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ പ്രണയിനിയായിരുന്ന ആ സുഹൃത്ത് തന്നതും എൻ്റെ അധ്യാപക തന്ന അല്ലെങ്കിൽ ഇവർ തന്ന ധൈര്യത്തിന്റെ പുറത്താണ് ഇന്നും ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. എല്ലാവരുടെ പുറകിലും behind every man is a woman എന്ന് പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ സ്ത്രീ സാന്നിധ്യമാണ് എൻ്റെ അധ്യാപിക, എൻ്റെ അമ്മ, എൻ്റെ പ്രണയിനി. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിലും നല്ലൊരു അമ്മ, ഒരു നല്ലൊരു പ്രണയം, അതോടൊപ്പം തന്നെ നല്ല ടീച്ചേഴ്സും അല്ലെങ്കിൽ നല്ല ഫാക്കൽറ്റിയും ഇതുപോലെ 3 പേരുണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു സഹായം ആശംസിക്കുന്നു. Thank you, thank you so much.